പടയപ്പയുടെ ഓരോ ചലനവും നിരീക്ഷിച്ച വനം വകുപ്പ് പ്രത്യേക ദൗത്യസംഘം നിരീക്ഷണം ആരംഭിച്ചു. ഡ്രോൺ അടക്കം ഉപയോഗപ്പെടുത്തിയാണ് നിരീക്ഷണം. രാത്രികാലത്തും നിരീക്ഷണം തുടരും. ഏതാനും നാളുകളായി ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന പടയപ്പ വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. അത്യാധുനിക സംവിധാനമുള്ള ഡ്രോൺ ഉപയോഗിച്ചാണ് വനം വകുപ്പിന്റെ നിരീക്ഷണം. ആന ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാനും ശ്രമം നടത്തുന്നുണ്ടെന്ന് High Range Circle C C F R S Arun പറഞ്ഞു.
സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് അത് ലഘൂകരിക്കാനുള്ള നിരവധി മാർഗങ്ങൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇന്നിപ്പം ഇവിടെ നമ്മൾ ഈ അതിനൂതനമായ ഡ്രോൺ ടെക്നോളജി, അതോടൊപ്പം അൺമാൻഡ് വെഹിക്കിൾ എയർക്രാഫ്റ്റ് അത് തുടങ്ങിയിട്ടുള്ള ടെക്നോളജി വെച്ചിട്ട് നമ്മളിത് എത്ര എത്ര നല്ലതായിട്ട് നമുക്ക് ഇതിനെ നിരീക്ഷി നിരീക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ ഇതിനെ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യാനും പറ്റുന്ന സാ സാഹചര്യം എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിവിടെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് സർവീസ് പ്രൊവൈഡേഴ്സായിട്ട് ഒരു ടീം വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടേതും ഇതേ ഇതിന് മുന്നേ കഴിഞ്ഞ ആഴ്ച വേറൊരു സർവീസ് പ്രൊവൈഡേഴ്സ് അവരുടേതും നമ്മൾ പരീക്ഷിച്ചിരുന്നു. അപ്പം ഇത് നമ്മളുടെ ലാൻഡ്സ്കേപ്പിന് സ്യൂട്ടബിളായ രീതിയിൽ എങ്ങനെ ഈ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് റിയൽ ടൈമായിട്ട് ഇവിടെയുള്ള എലിഫൻസിനെ എലിഫൻസിനെയും എലിഫൻസിൻ്റെ മൂവ്മെൻറ്റിനെയും നമുക്ക് എങ്ങനെ നിരീക്ഷിക്കാൻ കഴിയും, അതുകൊണ്ട് എങ്ങനെ അത് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് അലേർട്ടുകൾ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ മൂന്നാർ ലാൻഡ്സ്കേപ്പിൽ ഇത് എസ്റ്റേറ്റുകളും അതോട് ചേർന്നിട്ടുള്ള ഷോലവനങ്ങളും യൂക്കാലിപ്റ്റസ് പ്ലാന്റേഷനുകളും അതിനോട് ചേർന്നുള്ള മറ്റു വനങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഇതിൽ ഈ കാട്ടാനകൾ കുറേ കാലമായിട്ട് കാല കാലാകാലങ്ങളായിട്ട് ഇതിന് പ്രത്യേക റൂട്ടുകളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളതൊരു ചോല വനത്തിലേക്ക് അത് തൽക്കാലം മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ മേജർലി വേണ്ടത് നമുക്ക് ഈ സ്ഥലത്ത് ലൈൻസുകളുണ്ട്, ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ യഥാർത്ഥത്തിൽ ഇവിടെ മോണിറ്ററിങ്ങിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മൂന്ന് ആർ ആർ ടി ടീം ഈ മൂന്നാർ ചിന്നക്കനാൽ ലാൻഡ്സ്കേപ്പിലുണ്ട്. അതോടൊപ്പം ഇപ്പം മസ്തിലായിരുന്ന പടയപ്പ ഇപ്പോൾ ഏകദേശം മസ്ത് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനെ നിരീക്ഷിക്കാൻ വേണ്ടി പ്രത്യേക സംഘം ഇതെല്ലാം ഇവിടെ നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും നമുക്കുള്ള മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ വൈകുന്നേരം ഇരുട്ടി തുടങ്ങുന്നത് മുതൽ രാവിലെ വെളിച്ചം വരുന്നവരെയുള്ള സമയത്ത് ഈ ആനകളുടെ മൂവ്മെൻറ്റ്സ് നമുക്ക് എങ്ങനെ ലഭ്യമാക്കാം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം പടയപ്പ വേറൊരു സ്ഥലത്തായിരുന്നുള്ളത്, കടലാർ സൈഡിലായിരുന്നു. അത് വൈ രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് പത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ച് അത് മാട്ടുപ്പെട്ടിയിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ആ തരത്തിൽ നമുക്ക് നമ്മളുടെ സ്റ്റാഫിൻ്റെ സേഫ്റ്റിയും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വളരെ ക്ലോസ് റേഞ്ചിലോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇന്ന സ്ഥലത്താണുള്ളതെന്ന് അറിയാം, നമ്മളെ ആ സ്പെഷ്യൽ ടീം അതിൻ്റെ പിറകെ തന്നെ ഉണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള രാത്രി മൂവ്മെൻറ്റ്സ് പലപ്പോഴും നമുക്ക് കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനാണ് ഈ തരത്തിലുള്ള ടെക്നോളജികളുടെ സഹായത്തോടു കൂടെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാട്ടുപ്പെട്ടിയിലേക്ക് വരികയാണെങ്കിൽ അപ്പോഴേക്കും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അവിടെയുള്ള ടീമിനെ നമുക്ക് അലേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഈ തരത്തിലുള്ള ഈ അത് ഈ സംഭവങ്ങൾ ദൗർഭാഗ്യകരമായ സംഭവങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
രണ്ട് മണിക്കൂറിലധികം ബാറ്ററി ബാക്കപ്പ് കിട്ടുന്ന വലിയ രണ്ട് ഡ്രോണുകളാണ് വനംവകുപ്പ് എത്തിച്ചിരിക്കുന്നത്. രാത്രിയിലടക്കം ദൃശ്യങ്ങൾ വ്യക്തമായി പകർത്തുവാൻ കഴിയും. നിലവിൽ പടയപ്പ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷന് സമീപം തേയിലക്കാടിനുള്ളിലെ ചെറിയ ചോലയ്ക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്.